ഹലോ, അപ്പോൾ ഞാനിന്നൊരു പുഡിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഇളനീർ പുഡിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയ ഫങ്ഷനോ അല്ലെങ്കിൽ വിരുന്നൊക്കെ നടക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ 2 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 400 ഗ്രാം മിൽക്ക് മെയ്ഡ് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആവുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചൈന ഗ്രാസ് ആവശ്യമുണ്ട്. അപ്പോൾ ചൈന ഗ്രാസ് 10 ഗ്രാം ഒരു പാക്കറ്റ് പാലിന് എന്ന രീതിയിലാണ് ആവശ്യം. അപ്പോൾ ഞാനിവിടെ 2 പാക്കറ്റ് പാലെടുത്തതുകൊണ്ട് നമ്മൾ 2 പാക്കറ്റ് ചൈന ഗ്രാസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 20 ഗ്രാം ഇതുപോലെയാണ് ചൈന ഗ്രാസ് വരുന്നത്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് കരിക്കിൻ്റെ വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് സോക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ സോക്കിങ്ങിന് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കരിക്ക് ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാണ് കരിക്കിൻ്റെ പൾപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് കരിക്കിൻ്റെ വെള്ളം ഒഴിച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് ഒരുപാട് വെള്ളത്തിൽ അരയ്ക്കാതെ കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് ഒന്ന് തിക്കായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമ്മൾ ഒരു സ്റ്റൗവിൽ തന്നെ രണ്ടും ഒരുമിച്ചാണ് വെച്ചിട്ടുള്ളത്. പാലും ചൈന ഗ്രാസും നമ്മൾ ഒന്നിച്ച് വച്ചിട്ടുണ്ട്. രണ്ടും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. ചൈന ഗ്രാസ് ഉരുകി തുടങ്ങി. ഇതുപോലെ നന്നായിട്ട് വെള്ളം പോലെ ഉരുകി വരും. പാല് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ചൈന ഗ്രാസ് നമുക്കിതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ചൈന ഗ്രാസൊക്കെ ഒഴിക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വച്ചേക്കണം. ഇനി നമ്മൾ അരച്ചെടുത്ത കരിക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം, ഇടാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്കൊരു അരിപ്പയിലൂടെ അരിച്ച് ഇതുപോലുള്ളൊരു ട്രേയിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കൊക്കെ ഇതുപോലെ ഒഴിച്ച് വെക്കാം. നന്നായിട്ട് അരിച്ച് തന്നെ എടുക്കണം, അല്ലെങ്കിൽ ചൈന ഗ്രാസിൻ്റെയൊക്കെ ചെറിയ ചെറിയ പീസുകളുണ്ടാകും. അപ്പോൾ ഇതുപോലെ അരിച്ച് നമുക്ക് നന്നായിട്ട് തന്നെ എടുക്കാം.
ഇതുപോലെ ഞാൻ 2-3 പാത്രങ്ങളിലാക്കി ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പതിയെ ഒന്ന് സെറ്റായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കാഷ്യൂനട്ടോ പിസ്റ്റോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സെറ്റായതിന് ശേഷം മാത്രം നമ്മളിത് പുറത്തെടുക്കുക. ഒരു 6 മണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ ഇത് സെറ്റാവാൻ വെക്കുക. അപ്പോൾ ഇതാ അടിപൊളി പുഡിങ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.